Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ ബാങ്ക് അക്കൗണ്ടുകളിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടാണ്. യു പി ഐ അക്കൗണ്ടുകൾ, അതായത് യു പി ഐ പേയ്മെൻറ്റുകൾ ചെയ്യുന്നവരാണോ നിങ്ങളെങ്കിൽ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇപ്പോൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മുതൽ നമ്മുടെ you know അക്കൗണ്ടുകളൊക്കെ, അതായത് you know application ഉപയോഗിക്കുന്നവർക്കൊക്കെ ആൻഡ്രോയിഡ് ലെവനിന് മുകളിലേക്കുള്ള ആപ്ലിക്കേഷൻസുകൾ മാത്രമാണ്, നമ്മുടെ ഫോൺ പഴയ വേർഷൻ ആണ് എങ്കിൽ ആൻഡ്രോയിഡ് ലെവനിന് മുകളിലേക്കുള്ള ഫോണുകളിൽ മാത്രമാണ് you know ആപ്ലിക്കേഷൻസുകൾ ഇനി നമുക്ക് വർക്കാകുകയുള്ളൂ. അതുപോലെ തന്നെ സുപ്രധാനമായിട്ടുള്ള ഇനി ബാങ്ക് അക്കൗണ്ടുകളിൽ വരാൻ പോകുന്ന കുറച്ച് അപ്ഡേറ്റുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ.
ഏപ്രിൽ ഒന്ന് മുതൽ നമ്മുടെയൊക്കെ ബാങ്കുകളിൽ ഈ മാറ്റങ്ങൾ നടപ്പിലാക്കും. ഒന്നാമതായി, നമ്മുടെ ഫണ്ട് പിൻവലിക്കാൻ പ്രാപ്തമാകുന്ന transfer out എന്ന സേവനം ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ലഭ്യമായി തുടങ്ങും. അതുപോലെ തന്നെ യു പി ഐയുമായി ബന്ധപ്പെട്ട ചില നിർണായക മാറ്റങ്ങൾ ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും.
വിച്ഛേദിക്കപ്പെട്ടതോ
സറണ്ടർ ചെയ്തതോ ആയ മൊബൈൽ നമ്പറുകൾ നീക്കം ചെയ്തുകൊണ്ട് ബാങ്കുകളും പേയ്മെന്റ് സേവന ദാതാക്കളും അവരുടെ പട്ടിക പുതുക്കേണ്ടതായിട്ട് വരും. ഇതാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ള ഒരു നിബന്ധന. ബാങ്കുകൾ പതിവായി കുറഞ്ഞത് ആഴ്ചയിലെങ്കിലും അവരുടെ ഡാറ്റാബേസ് പുതുക്കണം. ഇത് മൊബൈൽ നമ്പറുകൾ മൂലമുണ്ടാകുന്ന പിശകുകൾക്കുള്ള സാധ്യത കുറക്കുമെന്നാണ് N P C I circular പറയുന്നത്. യു പി ഐ ലൈറ്റുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങൾ ഏപ്രിൽ ഒന്ന് മുതൽ നമുക്ക് പ്രാബല്യത്തിൽ വരും. യു പി ഐ ലൈറ്റ് പ്രവർത്തനരഹിതമാകാതെ തന്നെ ഉപഭോക്താക്കൾക്ക് അവരുടെ യു പി ഐ ബാലൻസ് തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാൻ സാധിക്കും. ഇങ്ങനെ ഫണ്ട് പിൻവലിക്കാൻ പ്രാപ്തമാകുന്ന transfer out എന്ന സേവനം ഏപ്രിൽ ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ യു പി ഐ ലൈറ്റ് ഉപയോഗിക്കുന്നവർക്ക് അക്കൗണ്ടിൽ നിന്ന് വാലിഡിറ്റിയിലേക്ക് പണം ചേർക്കാൻ കഴിയും. പക്ഷേ ഇത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി കഴിയില്ല. അതിനായി യു പി ഐ ലൈറ്റ് എന്ന അക്കൗണ്ട് സജീവമാക്കേണ്ടതായി വരുന്നുണ്ട്. എന്നാൽ transfer out എന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ഉപഭോക്താക്കൾക്ക് പണം അയക്കാൻ വേണ്ടി സാധിക്കും. ഇത് ചെറിയ പേയ്മെന്റുകൾ കൈകാര്യം ചെയ്യുന്നതിന് കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. മറ്റൊരു കാര്യം, ഒരു യു പി ഐ ലൈറ്റ് അക്കൗണ്ടിൽ നിന്ന് ഏഹ്, കുറഞ്ഞത് ആറ് മാസത്തേക്ക് ഒരു ഇടപാടും നടന്നില്ല എങ്കിൽ ആ ഒരു ബാങ്ക് അക്കൗണ്ട് നിഷ്ക്രിയമായി കണക്കാക്കുകയും ബാക്കി തുക ഉപഭോക്താവിന് ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. ഈ നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിനകം നടപ്പിലാക്കും. കുറഞ്ഞ ചിലവിനുള്ള ദൈനംദിന ഇടപാടുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു അതിവേഗ payment U P I payment സേവനമാണ് യു പി ഐ ലൈറ്റ് എന്ന് പറയുന്നത്. അഞ്ഞൂറ് രൂപയിൽ താഴെയുള്ള ചെറിയ തുകകൾക്ക് പിൻ നമ്പർ ഇല്ലാതെ തന്നെ നമുക്ക് ഇടപാടുകൾ നടത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഒരു യു പി ഐ ലൈറ്റ് കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് അഞ്ഞൂറ് രൂപയിൽ താഴെയുള്ള ചെറിയ തുകകൾക്ക് പിൻ നമ്പർ ഇല്ലാതെ തന്നെ നമുക്ക് ഇടപാടുകൾ നടത്താൻ വേണ്ടി സാധിക്കും.